ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. കളി കണ്ടവർക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമ്മൾ ഇന്നലത്തെ കളിയിൽ കുറച്ചും കൂടി നമ്മളൊരു സേഫർ സൈഡിലാണ് കളിച്ചിരുന്നത്. ഒരു നല്ല ആധികാരികമായിട്ടുള്ള വിജയമാണോന്ന് ചോദിച്ചാൽ അല്ല, ഡോമിനൻ്റ് ആയിട്ടുള്ള വിജയമാണോന്ന് ചോദിച്ചാൽ അതുമല്ല. പക്ഷെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഡിഫെൻസീവ് ഏരിയയിൽ കുറച്ചും കൂടിയും ബെറ്റർ ആയിട്ടുണ്ട്. കുറച്ചും കൂടി അല്ല, ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സീസണിൽ ഒരുപാട് മത്സരം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മത്സരം ഡിഫെൻസീവ് സൈഡിൽ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ പേപ്പറിൽ 4-2-3-1 എന്നുള്ളൊരു ഫോർമേഷൻ ആണെങ്കിലും നമ്മൾ കളി തുടങ്ങിയ സമയത്ത് അത് 4-4-2 ആയി മാറിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മളെ രണ്ട് വിങ്ങേഴ്സും നമ്മളെ ഫുൾ ബാക്കിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഡിഫെൻസീവ്ലി. സൊബോസ്ലൈ റൈറ്റ് സൈഡിലേക്കും അതേപോലെ ഗാക്പോ ലെഫ്റ്റ് സൈഡിലേക്കും ഡിഫെൻസീവ്ലി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുഹമ്മദ് സാലേനെ സ്റ്റാർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. നമ്മൾ കളി തുടങ്ങുന്നതിന് മുന്നേയും കളിയുടെ അടക്കം കമൻറ്റേറ്റേഴ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ട് 84 മത്സരത്തിന് ശേഷം ആണ് മുഹമ്മദ് സാലേനെ സ്റ്റാർട്ടിങ് 11-ന് പുറത്താക്കുന്നത്. പക്ഷേ മത്സരത്തിന് ശേഷം പോസ്റ്റ് മാച്ച് ഇൻ്റർവ്യൂവിൽ സ്ലോട്ട് പറഞ്ഞത് 10 ദിവസത്തിനുള്ളിൽ 4 മത്സരം വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് റൊട്ടേഷൻ വേണം, അതുകൊണ്ടാണ് സാലേനെ പുറത്താക്കിയത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. I think defensively Salah ഒരുപാട് മത്സരങ്ങളായി ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യാറേ ഇല്ല. അപ്പം അതിൻ്റെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലായിരിക്കും മേ ബി സാലേനെ പിടിച്ച് പുറത്തിരുത്തി റൈറ്റ് സൈഡിൽ സൊബോസ്ലൈനെ കളിപ്പിച്ചത്. ഈ മത്സരത്തിൽ റൈറ്റ് സൈഡിൽ സൊബോസ്ലൈനെ കളിപ്പിച്ചത് കൊണ്ട് സൊബോസ്ലൈക്ക് കഴിഞ്ഞ മത്സരങ്ങളിൽ കാഴ്ചവെച്ച ആ ഒരു പ്രകടനം ഈ മത്സരത്തിൽ സൊബോസ്ലൈയിൽ നിന്ന് കിട്ടിയില്ല. പക്ഷേ ഓവറോൾ ടീമിൻ്റെ ഒരു പെർഫോമൻസ് ഡിഫെൻസീവിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബെറ്റർ ആയിരുന്നു. അതുകൂടാതെ പിന്നിലൊരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഇസാക്ക് ഗോളടിച്ചു. അങ്ങനെ കാത്തിരിപ്പിന് ഒടുവിൽ നമ്മളെ ഏറ്റവും വലിയ സൈനിങ് ഗോളടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബൂസ്റ്റ് പുള്ളിക്കാരൻ്റെ ഇനി വരുന്ന മത്സരങ്ങളിലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ചില സമയങ്ങളിൽ ഇങ്ങനെയാണ്, നമ്മൾ തുടക്കം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് കണ്ടിന്യൂസ് ആയി പോയിക്കോളും. അത് ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇസാക്കിൻ്റെ കാര്യത്തിൽ. ഇപ്പം ഒരു ഗോളടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് മത്സരങ്ങളിൽ ഭയങ്കര വീക്കായിരുന്നു, ഫിസിക്കലി ആയാലും സ്റ്റാമിന ഒന്നും തീരെ ഇല്ലാതിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഗോളടിച്ചു. ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളിലും ഗോളടിക്കാൻ സാധിക്കട്ടെ എന്നുള്ള കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ വേർഡ്സിൻ്റെ കാര്യമായാലും വേർഡ്സ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. ചങ്ങായിക്ക് നല്ല ടാലൻറ്റുള്ള പ്ലെയറാണ്. അപ്പം ഈ ഒരു 4-4-2 സിസ്റ്റം മേ ബി ഈ ഒരു സിസ്റ്റം തന്നെ സ്ലോട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ വേർഡ്സിന് എക്സൽ ചെയ്യാൻ പറ്റിയ ഒരു സിസ്റ്റമാണ്. ഫ്രണ്ടിൽ രണ്ടാമത്തെ ഒരു സെൻറ്റർ ഫോർവേഡായിട്ട് കളിച്ചാൽ I hope Wirtz പുള്ളിക്കാരൻ്റെ ഫോം റീഗെയിൻ ചെയ്യും, ഗോളടിച്ച് കൂട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗാക്പോ ഒരു അസിസ്റ്റും ഒരു ഗോളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസിൽ ഗാക്പോനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇന്നലെ ഡിഫെൻസീവ്ലി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തത് കൊണ്ട് നമ്മൾ ഗാക്പോനെ അങ്ങനെ ഒരുപാട് ക്രൂഷ്യേറ്റ് ചെയ്യുന്നൊന്നുമില്ല. അപ്പം ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മത്സരം വിജയിച്ചു. ഡിഫെൻസീവ്ലി സ്ട്രക്ചർ അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ചങ്ങായി റൈറ്റ് ബാക്കിൽ നമ്മൾ മിഡ്ഫീൽഡേഴ്സിനെ കളിപ്പിക്കുന്നത്, ജോൺസിനെ അല്ലെങ്കിൽ സൊബോസ്ലൈന, എന്തുകൊണ്ട് ഗോമസിനെ കളിപ്പിച്ചുകൂടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു മത്സരം കാട്ടിത്തന്നത്. ഒരു പ്രോപ്പർ ബാക്ക് നമ്മൾ ബാക്ക് ലൈനിൽ കളിച്ചാലും അതുകൂടാതെ ഒരു മേക്ക് ഷിഫ്റ്റ് മിഡ്ഫീൽഡറെ പിടിച്ച് ബാക്ക് ലൈനിൽ കളിപ്പിച്ചാലും ഡിഫറൻസ് അതാണ്. അതൊരു പ്രോപ്പർ ബാക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളാ ഒരു ഡിഫെൻസീവ് സൈഡ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് കൊണാട്ടയ്ക്ക് ഇന്നലത്തെ മത്സരത്തിൽ ഓവറായിട്ട് റൈറ്റ് സൈഡ് കവർ ചെയ്യേണ്ട ആവശ്യവും വന്നിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് എറേഴ്സ് കൊണാട്ടയുടെ ഭാഗത്തുനിന്ന് കുറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ മത്സരത്തിൽ കൊണാട്ട എറർ വരുത്തിയിട്ടേ ഇല്ല. അപ്പം ഇതാണ് ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അതായത് പ്രോപ്പറായിട്ടുള്ള ഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ടുള്ള പ്ലെയേഴ്സിനെ അവരുടെ പൊസിഷനിൽ കളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡിഫെൻസ് കുറേ കൂടി ബെറ്റർ ആവും. ഇപ്പോൾ സ്ലോട്ട് ഇനിയിപ്പം അടുത്ത മത്സരത്തിൽ എക്സ്പെരിമെൻ്റൊക്കെ ചെയ്ത് റൈറ്റ് സൈഡ് ആദ്യം മാറ്റി വേറെ ഏതെങ്കിലും പ്ലെയേഴ്സിനെ വിളിച്ച് റൈറ്റ് സൈഡ് കളിപ്പിക്കാതിരുന്നാൽ മതി എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പറയാൻ പറ്റില്ല ചങ്ങായിയുടെ മനസ്സിലെന്താണ് പോകുന്നത്. വേണമെങ്കിൽ അടുത്ത മത്സരത്തിൽ ഗോമസിനെ പിടിച്ച് പുറത്തെടുത്തിട്ട് സൊബോസ്ലൈനെ പിടിച്ച് റൈറ്റ് ബാക്ക് കളിപ്പിക്കും. ചങ്ങായി അങ്ങനത്തെ ഒരു മെൻ്റൽ സ്റ്റേജിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പിന്നെ വെസ്റ്റാമിൻ്റെ പക്കേറ്റിനെ കുറിച്ച് എനിക്കൊരു കുറച്ച് നല്ല കാലിബറിലെ പ്ലെയറാണ്. ചങ്ങായിയുടെ കാലിൽ നിന്ന് ബോള് ഇളകുകയേ ചെയ്യില്ല. ബോളൊക്കെ കിട്ടണമെങ്കിൽ ഫിസിക്കലി പിടിച്ച് വലിച്ച് കളിക്കേണ്ടി വരും. ആ ഒരു റെഡ് കാർഡ് ഒരു ക്യാപ്റ്റൻ എങ്ങനെ ആയിരിക്കണമെന്ന് ഒരു എക്സാമ്പിൾ കാണിച്ചിരുന്നതാണ്, എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളൊരു എക്സാമ്പിൾ കാണിച്ചിരുന്നതാണ്. ഓൾറെഡി ഒരു യെല്ലോ കാർഡ് കിട്ടി, ഓക്കെ. അതിനുശേഷം റെഫറിയോട് നമ്മൾ വീണ്ടും തർക്കിച്ച് കഴിഞ്ഞാൽ റെഫറി ആദ്യം ഒഴിവാക്കി വിടും, രണ്ടാമതും യെല്ലോ കാർഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ. ആ സമയത്ത് നമ്മളെ ടീമിൻ്റെ ക്യാപ്റ്റൻ പോയി പ്ലെയർ, എസ്പെഷ്യലി നിങ്ങളെ ടീമിൻ്റെ, നമ്മളെ ടീമിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിൻ്റെ മെയിൻ പ്ലെയറാണ് ഇതേപോലെ ഒരു പ്രശ്നത്തിൽ വന്നത്, മെയിൻ പ്ലെയറാണ് ഇപ്പോൾ റെഫറിയോട് തർക്കിക്കുന്നതെങ്കിൽ ടീമിൻ്റെ ക്യാപ്റ്റൻ പോയി ചങ്ങായിനെ പിടിച്ച് മാറ്റി ഉന്തി തള്ളി കൊണ്ടുപോവുക, റെഫറിയോടുള്ള കോണ്ടാക്റ്റ് കുറക്കുക, അല്ലെങ്കിൽ പ്ലെയറിനോട് ചൂടാവുക, തർക്കിക്കരുതെന്നൊക്കെ പറയാം. അതാണ് ഒരു ക്യാപ്റ്റൻ ചെയ്യേണ്ടത്. പക്ഷേ എന്ത് പോങ്ങാൻ ക്യാപ്റ്റനാണ് ബോവൻ. അവിടെ വന്നിരുന്ന് പൊട്ടനാട്ടം കാണുന്നത് പോലെ ചങ്ങായി പക്കേറ്റ റെഫറിയോട് ചൂടാകുമ്പം റെഫറീനെയും പക്കേറ്റിനെ ഇങ്ങനെ നോക്കിയേക്കും. അപ്പം അനാവശ്യമായിട്ടൊരു റെഡ് കാർഡ് വാങ്ങി, അത് Liverpool ഇൽ അഡ്വാൻറ്റേജ് ആയി.
വേറെ പ്രത്യേകിച്ച് ഈ ഒരു മത്സരത്തെ ഇങ്ങനെ എടുത്ത് പറയേണ്ട എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല, വലിയ കാര്യമായിട്ട് എടുത്ത് പറയേണ്ടതൊന്നുമില്ല. ഡിഫെൻസീവ്ലി ബെറ്ററാണ്. നമ്മൾ ഗോൾ വഴങ്ങിയില്ല, 2 ഗോളിന് ജയിച്ചു, എവേ മത്സരത്തിൽ ജയിച്ചു. അപ്പം നമ്മളെ മെയിൻ സ്ട്രൈക്കർ ഗോളടിച്ചു, നമ്മളെ മെയിൻ പ്ലെയർ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഡോമിനൻ്റ് വിന്നല്ല, ഒരു ഹൈ ഇൻറ്റൻസിറ്റി വിന്നൊന്നല്ല, പക്ഷേ നമ്മൾ വേണ്ടത് ഒരു വിന്നാണ്, അത് കിട്ടി. അടുത്ത മത്സരത്തിൽ നമ്മൾ സണ്ടർലാൻഡിനോട് എങ്ങനെ കളിക്കും നോക്കാം. ആഴ്സണലും ചെൽസിയിലെ മത്സരം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആഴ്സണൽ 1-1. ഇതേപോലുള്ള ബിഗ് മത്സരങ്ങളിലൊക്കെ ആഴ്സണൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കാട്ടിത്തരുന്ന ഒരു മത്സരമായിരുന്നു. 10 പേരെ വെച്ചിട്ട് ചെൽസിനെ ആഴ്സണലിന് തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പം ബാക്കിയുള്ള ടീമിന് എസ്പെഷ്യലി ഇപ്പം രണ്ടാം സ്ഥാനത്തിൽ സിറ്റി ആയാലും മൂന്നാം സ്ഥാനത്തിൽ ചെൽസി ആയാലും ഈ ഒരു മത്സരം കാട്ടിക്കൊടുക്കുന്നത് ആഴ്സണലിന് പോയിന്റ് ഡ്രോപ്പ് ചെയ്യാം ബിഗ് മാച്ചസിലൊക്കെ. നമ്മൾ Liverpool ആഴ്സണൽ തോറ്റിട്ടുണ്ടായിരുന്നു, സിറ്റിയോട് സമനില, അതേപോലെ ചെൽസിയോട് സമനില, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കളി കുറച്ച് മോശമായിരുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിരുന്നു കളിച്ചത്. അപ്പോൾ ഈ ടൈറ്റിൽ ആഴ്സണൽ തന്നെയാണ് ഫേവറേറ്റ്. പക്ഷേ ബാക്കിയുള്ള ടീമിന് ചാൻസ് ഉണ്ട്. അവരധികം പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട് എന്ന് കാണിച്ചു തരുന്നതായിരുന്നു ഇന്നലെ ആഴ്സണലും ചെൽസിയും തമ്മിൽ നടന്ന മത്സരം. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം 9 പോയിന്റിൻ്റെ ഗ്യാപ്പാണ്. അപ്പം ഞാൻ ബേസിക്കലി Liverpool ടൈറ്റിൽ റേസിലുണ്ട് എന്നൊന്നും ഇപ്പം ഈ ഒരു സമയത്ത് പറയുന്നില്ല. അത് നമ്മളൊരു ഇനി വരുന്നൊരു 6-7 മത്സരം ലിവർപൂളിന് ജയിക്കാവുന്നതേ ഉള്ളൂ. അത് നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ ജയിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു മത്സരം കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വിൻ വന്നു കഴിഞ്ഞാൽ, ആ ഒരു ഫോം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്നുള്ള രീതിയാണ്. അല്ലെങ്കിൽ ലിവർപൂളിന് ടോപ്പ് ഫോറിലേക്ക് 4-3 പോയിന്റിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലിവർപൂളിന് ടോപ്പ് ഫോറിലേക്ക് ഉള്ള ഒരു ഐ നമുക്ക് നോക്കാം. പക്ഷേ ടൈറ്റിൽ റേസ് ഇപ്പോഴും ഓണാണ്. സ്റ്റിൽ ആഴ്സണൽ ഫേവറേറ്റ് ആണ്. ടൈറ്റിൽ റേസ് ഇപ്പോഴും ഓണാണ്. അപ്പോൾ നമുക്ക് അടുത്ത മത്സരത്തിൽ സണ്ടർലാൻഡിനോടാണ്, അതെങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ മത്സരം കണ്ടവരാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത മത്സരത്തിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.